എത്ര മുരടിപ്പുണ്ടെങ്കിലും അതുപോലെ തന്നെ മഞ്ഞളിപ്പ് ഇതൊക്കെ മാറി ചെടി നല്ലതുപോലെ ഏത് കാലാവസ്ഥയിലും നമുക്ക് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഒരു രണ്ട് സ്പൂണ് വെച്ചിട്ട് അങ്ങ് ചോട്ടിൽ വിതറി ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കറിവേപ്പ് കണ്ടോ, നല്ല ഉഷാറായിട്ട് ഇത് ചട്ടിയിൽ നട്ടതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു ഉഷാറില്ലാതെ ഉണങ്ങി നിൽക്കുന്ന ഒരു ചെടിയായിരുന്നു, അതിപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കറിവേപ്പിന് ചെയ്യുന്ന വളപ്രയോഗം എന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ കളയുന്ന ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളാണ് കേട്ടോ. അപ്പം കമ്പ് ഒരിക്കലും ഊരി വലിച്ച് നിങ്ങൾ കറിവേപ്പിന്ന് ഇല എടുക്കരുത്, ഇതുപോലെ എടുക്കുക കേട്ടോ. കൈകൊണ്ട് ഒന്നെങ്കിൽ ഒടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു കത്രിക വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അതിൽ നിറയെ ഇലകൾ നിറയും. പിന്നെ തോട്ടി പോലെ ഒരുപാട് നീണ്ട് നമ്മുടെ കറിവേപ്പ് മരമായിട്ട് പോവില്ല. നമുക്ക് എടുക്കാനും വെക്കാനും പറിക്കാനൊക്കെ പറ്റുന്ന ആ ഒരു വലിപ്പത്തിലായിരിക്കും കേട്ടോ. കണ്ടോ, ഇത് പറഞ്ഞാൽ നമുക്കൊരു മാസം ഈസി ആയിട്ട് ഉപയോഗിക്കാം. കാരണം രണ്ട് ഇല വെച്ച് നമുക്ക് കറിയിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം വലിയ ഇലയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ. അപ്പം ഞാനിതാ ഈ ഒരു കറിവേപ്പ് ഒരു പത്തിഞ്ചിൻ്റെ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. ഇതിൻ്റെ ചോട്ടിന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ നിങ്ങൾ ചട്ടിയിലൊരു നട്ട കറിവേപ്പ് ചെടിയാണെങ്കിൽ അതിൻ്റെ ചോട്ടിലുള്ള കുറച്ച് മണ്ണുകളൊക്കെ അങ്ങ് ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നല്ല തിങ്ങി മണ്ണ് നിൽക്കുകയാണെങ്കിൽ ആദ്യം ഇട്ട് കൊടുത്ത വളം കാര്യങ്ങളൊക്കെ അങ്ങ് ഇതുപോലെ എടുക്കുക. വേര് പൊട്ടാതെ വേണം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെയാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. കറിവേപ്പ് മസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ വേണ്ടതാണ്. ഇതിന് പറഞ്ഞാൽ ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ നല്ല ഉഷാറായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ അതിൻ്റെ ചുവട്ടിലുള്ള കുറച്ച് മണ്ണൊക്കെ അങ്ങ് എടുത്തിട്ട് ചൂടിതാ ഇതുപോലൊരു ഒരു കമ്പോ, ഇത് ഞാനൊരു കമ്പിയാണ് കേട്ടോ, വെച്ചിട്ട് അങ്ങ് കുത്തി ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വേര് പൊട്ടാതെ നമ്മൾ ചോടിങ്ങനെ കുത്തി ഇളക്കി കൊടുക്കുന്നത് ചെടികൾക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. നല്ലതുപോലെ വളരാനും അതുപോലെ തന്നെ മുരടിപ്പ് മാറാനും ചെടിക്ക് കൊടുക്കുന്ന വളം കറക്റ്റായിട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇനി ഒരു വളവും നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾക്ക് സമയമില്ല എന്നൊക്കെയുള്ള പ്രശ്നമാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഉള്ളീൻ്റെ തൊലി അതുപോലെ മുട്ടേൻ്റെ തോടും അങ്ങ് പൊടിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിലങ്ങ് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഇട്ട് കൊടുത്ത് പോവരുതേ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നല്ലതുപോലെ കട്ടിയിൽ അങ്ങ് മണ്ണിട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ ഈ നമ്മൾ കുറച്ച് കോരിയെടുത്ത ആ മണ്ണുണ്ടല്ലോ, അതന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്താലും നമ്മുടെ കറിവേപ്പ് നല്ല ഉഷാറായിട്ട് വളരും. സമയമില്ലാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി. കൂടുതലും ഞാനൊക്കെ ഇതുപോലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നല്ലൊരു വളമാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഇലൊക്കെ ഇട്ട് പൊതയിട്ടിട്ട് അങ്ങ് നനച്ച് കൊടുക്കുക. ഡെയിലി നനച്ചിട്ടില്ലെങ്കിലും പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു ആറേഴ് ദിവസം കൂടുമ്പോൾ ഒക്കെ നനച്ച് കൊടുത്താൽ മതി. നനയ്ക്കുന്ന ദിവസം നന്നായിട്ട് അങ്ങ് നനയ്ക്കുക. അപ്പം നമ്മൾ ഇതുപോലെ കരിയില ഇട്ടിട്ട് നല്ലതുപോലെ കട്ടിയിൽ അങ്ങ് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എപ്പോഴും ചോട്ടിൽ നല്ലൊരു നനവുണ്ടാവും. അപ്പം നമ്മുടെ കറിവേപ്പ് ചെടിക്ക് ഒരു മാസത്തിൽ ഒരു രണ്ട് തവണ വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു പൊടി നിങ്ങളുടെ കറിവേപ്പിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ ഇലകൾ നിറയാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായി? ഇത് കുറച്ച് ഉള്ളീൻ്റെ തൊലി എടുത്തിട്ടുണ്ട്, മുട്ടേൻ്റെ തോട് എടുത്തിട്ടുണ്ട്. ഇത് ഈ കുപ്പിന്ന് ഞാൻ ഈ തട്ടിയെടുക്കുന്നത് എന്താന്ന് മനസ്സിലായി? ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഞാൻ തണലിലിട്ട് ഉണക്കി പൊടിച്ച് കുപ്പിയിലിട്ട് വെച്ചതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പൊടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് ഇപ്പം ഞാൻ തണലിലിട്ട് ഉണക്കിയതൊന്നും എൻ്റെ അടുത്തില്ല. അപ്പൊ ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. പൂച്ചെടികൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്, പൂക്കാനും കായ്ക്കാനും അതുപോലെ തന്നെ മുരടിപ്പ് കുറയാനും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലിക്ക്. അപ്പോൾ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാൽസ്യത്തിൻ്റെ കുറവ് ചെടികൾക്ക് പലപ്പോഴും വളർന്നു വരുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പം അത് മാറാൻ നമ്മളിതാ ഇതേപോലെ കുറച്ച് മുട്ടേൻ്റെ തോടും എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളീൻ്റെ തൊലിയിലും കാൽസ്യം പൊട്ടാഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ളിത്തൊലി നല്ലതാണ് കേട്ടോ. പിന്നെ അതാ നമ്മളിതെല്ലാം കൂടി ഈ ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് അങ്ങ് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചത്ര നല്ലതുപോലെ പൊടിയായി കിട്ടിയിട്ടില്ല കേട്ടോ. ചെറിയ ജാറിലിട്ട് അര പൊടിച്ചാണ് കുറച്ചും കൂടി നന്നായിട്ട് പൊടിയായി കിട്ടുന്നത്. എന്തായാലും ഞാനിതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ മുന്നൊക്കെ ചെയ്തപ്പോൾ ഒക്കെ നന്നായിട്ട് പൊടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കണ്ടോ, ഇത്ര ഉണ്ട്. ഇത് നമുക്ക് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വെയിലത്ത് ഒന്ന് വെച്ച് ഉണക്കി എടുത്തിട്ട് നിങ്ങൾക്കിത് തണലിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ചൂടൊക്കെ മാറിയിട്ട് ഒരു കുപ്പിയിൽ ഈ ഒരു നമ്മുടെ ഈ പൊടി ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മുടെ ചെടികളൊക്കെ ചുവട്ടിലങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ഉള്ളീൻ്റെ തൊലി ഇതുപോലെ അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പൊടിയിലേക്ക് കുറച്ച് നമ്മുടെ ഈ ഒരു കായം കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ അങ്ങ് നന്നായിട്ടങ്ങ് വിതറി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ കണ്ടോ, ഈ ഇതിൻ്റെ ചൂടൊരു ഒരു കമ്പെടുത്ത് അങ്ങ് കുത്തി ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു പൊടി നിങ്ങൾക്ക് ഇടയ്ക്കങ്ങ് കൊടുത്താൽ മതി. വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് നമ്മുടെ കറിവേപ്പ് നല്ലൊരു മരമായി വളരുന്നത് കാണാം. അപ്പം ഞാനിത് ഒന്നും കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് പൊടിച്ചു കേട്ടോ. കുറച്ച് നമ്മുടെ മുട്ടേൻ്റെ തോടും ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കൂടുതലിട്ടിട്ട് നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ചാരം കൂടി കുറച്ച് വിതറി ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ കറിവേപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ചാരം. അപ്പം ഞാൻ ഈ ഒരു പൊടിയിലേക്ക് കുറച്ച് ചാരം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാരം കൂടി ഇട്ട് ഇത് രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞാൽ കുറച്ച് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അതിൽ ഞാൻ നമ്മുടെ മുട്ടേൻ്റെ തോടും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തോലും ആണ് കൂടുതൽ എടുത്തത്. ഉള്ളീൻ്റെ തൊലി കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു ചാരം നമ്മുടെ ഇലേൻ്റെ മുകളിലൊക്കെ അങ്ങ് വിതറി ഒക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഇല ഇട്ടിട്ട് നല്ലതുപോലെ കട്ടിയിലങ്ങ് പൊതയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. പൊതയിട്ട് നനച്ച് കൊടുക്കുന്നത് കറിവേപ്പിന് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനിതാ കട്ടിയിലങ്ങ് പൊതയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിൻ്റെ ഇല നനയുന്ന പോലെ നമ്മൾ കറിവേപ്പിന് മുകളിൽ നിന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കുന്നത് കുറച്ചും കൂടി ഇഷ്ടമാണ് കേട്ടോ. കറിവേപ്പ് നല്ല ഞാനിങ്ങനെയാണ് ചെയ്തു കൊടുക്കാറുള്ളത്. അതും അതൊക്കെ ഈ കറിവേപ്പ് കുറച്ചും കൂടി ഉഷാറായിട്ട് വളരാൻ ഒത്തിരി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കറിവേപ്പ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ നട്ട് വളർത്തേണ്ടത് നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കണം. ഈ ഒരു ചട്ടി ഞാൻ കൊണ്ടുവയ്ക്കുന്നത് നല്ല വെയിൽ സൂര്യപ്രകാശമൊക്കെ അത്യാവശ്യം നന്നായിട്ട് കിട്ടുന്ന ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒരു കമ്പി, എന്തെങ്കിലും ആണിക്കഷ്ണോ, നമ്മുടെ ആണിയൊക്കെ ഉണ്ടല്ലോ, ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഇട്ടിട്ട് വെക്കുക. ചുമ്മാ അങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് കറിവേപ്പിന് കൊടുക്കുക. ഇപ്പം അല്ലാത്ത നല്ല വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഈ ഒരു പൊടി ഒരു കപ്പിലേക്ക് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഇതേപോലെ കുറച്ച് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ വെള്ളത്തിൻ്റെ കൂടെ ഇതാ പുളിച്ച നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഞാനിതാ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമാണെങ്കിലും ഇങ്ങനെ നമ്മുടെ ഈ ഒരു കറിവേപ്പിന് ചോട്ടിൽ കൊടുക്കുന്നതും നല്ല ഒരു റിസൾട്ടാണ്. അപ്പം ഇതെല്ലാം കൂടി വെച്ചിട്ടാണ്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നോക്കണ്ട കേട്ടോ, കറിവേപ്പ് അതുപോലെ ആർത്തലച്ച് ഭ്രാന്ത് പിടിച്ച പോലെ വളരും. നമുക്കൊക്കെ കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഞാനിതാ ഈ റെഡിയാക്കിയിട്ടുള്ള പൊടി ഇതുപോലെ നമ്മുടെ കറിവേപ്പിന് ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്ക് ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.